നമസ്കാരം. ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വരാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ പിന്നെ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി അധികാരം നേടാം എന്നുള്ള സ്വപ്നം പേറിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ CONGRESS പാർട്ടി എന്ന ആന്റി നാഷണൽ പാർട്ടി എല്ലാ കളികളും കളിക്കുകയാണ്. ഇത് മറ്റ് വിദേശ തീവ്രവാദ ഏജൻസികളുടെയും രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മറ്റ് ശക്തികളുടെയും ഒക്കെ ഏജൻസിയായി CONGRESS പാർട്ടി മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് സാധൂകരിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ലഡാക്കിലടക്കം. ലഡാക്കിലെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് കോൺഗ്രസുകാരും അവിടുത്തെ കശ്മീർ ലേ കാർഗിൽ അതിർത്തിയിൽ നിന്ന് വന്ന ചില PDP പ്രവർത്തകരും മത തീവ്രവാദ ശക്തികളുടെയൊക്കെ തന്നെ സ്വാധീനമുള്ള ചില വ്യക്തികളും ഒക്കെയാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനിടയിൽ രാഹുൽ ഗാന്ധി രാജ്യത്തിന് പുറത്തുള്ള 3-4 തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചില രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അതായത് നമുക്ക് തീവ്രവാദ ഗ്രൂപ്പുകളുടെ പേരറിയില്ല, പക്ഷേ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച്, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചെറിയ തീവ്രവാദ ഗ്രൂപ്പുകളാണ്. പക്ഷേ അവർ പലതരത്തിൽ ലഷ്കർ ഇ തൊയ്ബയും അതുപോലുള്ള വലിയ വലിയ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവരുമായി ചില കൂടിക്കാഴ്ചകൾ, ഫോൺ സംഭാഷണങ്ങളൊക്കെ രാഹുൽ ഗാന്ധി നടത്തിയതായുള്ള ചില റിപ്പോർട്ടുകൾ ചില ദേശീയ മാധ്യമങ്ങൾ, ദേശീയ ടാബ്ലോയിഡുകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് എന്തിന്റെ തുടക്കമാണ്? ഒരു രാജ്യത്തെ തകർക്കാൻ ഒരു പാർട്ടി, ആ പാർട്ടിയിലെ ഒരു നേതാവും ആ നേതാവിന്റെ കൂട്ടാളികളും ശ്രമിക്കുന്നതിന്റെ, ഇടത് ജിഹാദി തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചേർന്ന് ഒരു രാജ്യത്ത് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള പരിപാടി ഒരുക്കുന്നതിന്റെ ഒക്കെ തന്നെ ഭാഗമായുള്ള നടപടിക്രമങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇതൊന്നും ഈ രാജ്യത്ത് അനുവദിക്കില്ല. ഇത് ബംഗ്ലാദേശോ നേപ്പാളോ അല്ല, ശ്രീലങ്കയല്ല, പാകിസ്ഥാനല്ല, ഇത് ഇന്ത്യയാണ്, ഭാരതമാണ്. ഇവിടെ കളിച്ചാൽ കളി പഠിപ്പിക്കും, അത് വേറെ കാര്യം. എന്നാൽ പോലും ആലോചിച്ചു നോക്കൂ, ഒരു രാജ്യത്ത് ഇത്രയും കാലം ഭരിച്ച പാർട്ടി എന്ന് അവകാശപ്പെടുന്നു ഇവർ. ഇവരുടെ കൂട്ടുകക്ഷി ഭരണവും 2 ടേൺ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവർക്ക് അധികാരം കിട്ടിയില്ല, 3 ടേണുകളായി. അതുകൊണ്ട് ആ രാജ്യത്തെ അങ്ങ് ഇല്ലാതാക്കിയേക്കാം, അല്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളെ അങ്ങ് തകർത്തേക്കാം, ആ രാജ്യത്തെ ഭരണ സംവിധാനത്തെ തകർത്തേക്കാം എന്ന് വിചാരിക്കുന്ന ഇന്ത്യൻ നാഷണൽ CONGRESS പാർട്ടിയുടെ കൂടെ എത്ര പേരുണ്ടാകും? തീർച്ചയായിട്ടും കുറെ ഇതുപോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളും അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രേമികളും മത തീവ്രവാദ സംഘങ്ങളും ഇടത് മാവോയിസ്റ്റ് അല്ലെങ്കിൽ ഇടത് തീവ്രവാദ പക്ഷപാതികളും ഒക്കെ തന്നെ ഉണ്ടാകുകയുള്ളൂ. രാഹുൽ ഗാന്ധി കളിക്കുന്നത് തീ കൊണ്ടുള്ള കളിയാണ്. ഇതിന് കൃത്യമായി മറുപടി നൽകാനും കൃത്യമായി നടപടിയെടുക്കാനും നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ വേണ്ടെന്ന് വെച്ചിട്ടാണ്.
ഏതോ ഒരു സമൂഹ മാധ്യമത്തിൽ കണ്ടതുപോലെ ഇദ്ദേഹം അവിടെ ഇരിക്കട്ടെ, BJPക്ക് രാഷ്ട്രീയ പടി കുറയുമല്ലോ എന്ന് ധരിച്ചിട്ടായിരിക്കാം, അറിയില്ല. പക്ഷേ എന്തൊക്കെയായാലും ശരി, ഈ കളിക്കുന്നത് തീ കൊണ്ടുള്ള കളിയാണ്. ഇത് ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെയോ CONGRESSിന്റെയോ നെഹ്റു കുടുംബത്തിന്റെയോ നന്മയ്ക്ക് വേണ്ടി കളിക്കുന്നതല്ല. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എനിക്ക് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക മാത്രമാണ്, ജനാധിപത്യം സംരക്ഷിക്കലല്ല എന്റെ ജോലി എന്ന് പറഞ്ഞ ഈ രാഹുൽ ഗാന്ധി എന്ന റൗൾ വിൻസി, ഇദ്ദേഹം ഒരു നടക്ക് പോകുന്ന കാര്യങ്ങളല്ല ഈ ചെയ്യുന്നത്. ഒരു രാജ്യത്തിന്റെ സംവിധാനങ്ങളെയാണ് വെല്ലുവിളിക്കുന്നത്, ഒരു രാജ്യത്തിന്റെ പ്രക്രിയകളെയാണ് വെല്ലുവിളിക്കുന്നത്, ഒരു രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെ തന്നെയുമാണ് വെല്ലുവിളിക്കുന്നത്. ലഡാക്കിലടക്കം ഉത്തർപ്രദേശിൽ, അതുപോലെ തന്നെ ഗുജറാത്തിൽ, അതുപോലെ ബീഹാറിന്റെ ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ചെറിയ കലാപങ്ങൾ പുറപ്പെടുന്നതിനൊക്കെ തന്നെ CONGRESSിന്റെ പരിപൂർണ പിന്തുണയുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പരിപൂർണ പിന്തുണയുണ്ട്. ഈ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ഇയാൾ എന്തിന് ചർച്ച നടത്തിയെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് തീരുമാനിച്ചത്? ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഇല്ലാതാക്കാൻ അച്ചാരം വാങ്ങി ചിരിച്ചുകൊണ്ട്, നുണക്കുഴിയുമായി ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു രാക്ഷസനാണ് ഇയാൾ. ഇയാൾ വെറും പാവമാണ് അല്ലെങ്കിൽ പൊട്ടനാണ് എന്നൊക്കെ ധരിക്കും, ചിലപ്പോഴായിരിക്കും. പക്ഷേ ഇയാൾ കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ ഒരു രാജ്യദ്രോഹിയുടെ എല്ലാ നിലവാരവുമുള്ളതാണ്. അത് തന്നെയാണ് ഇയാൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ കയ്യിൽ ബോംബ് കത്തിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് അതിങ്ങനെ പൊട്ടും എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ബോംബ്? ഇയാളുടെ ബോംബൊന്നുമല്ല, ഹൈഡ്രജൻ ബോംബോ അങ്ങനത്തെ ബോംബൊന്നുമല്ല. പക്ഷേ ഇയാൾ ഇരിക്കുന്ന കൊമ്പാണ് മുറിക്കുന്നത്. ഇയാൾക്ക് വേറെ രാജ്യത്തെ പൗരത്വം കാണുമായിരിക്കും. ഒരു വേള ഇറ്റലിയിലേക്ക് അമ്മയും മക്കളും കൂടി രായ്ക്ക് രാമാനം പലായനം ചെയ്തേക്കാം. പക്ഷേ ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ ഇല്ലാതാക്കാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കുള്ള മറുപടി, നിങ്ങൾക്കുള്ള ശക്തമായ ശിക്ഷ ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ നിയമ സംവിധാനവും തരും എന്നുള്ള കാര്യം ചിരിച്ചുകൊണ്ട് പൊട്ടത്തരം വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധി ഓർക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.